പറയാൻ പറ്റില്ല, ഇഷ്ടംപോലെ ഫണ്ണുണ്ട്, പക്ഷെ അതൊന്നും പറയാൻ പറ്റില്ല ക്യാമറ
ഫുൾ ടൈം സെറ്റിൽ കിടന്ന് ഉറക്കായിരുന്നു. ഇതിനകത്ത് ഫണ്ണിക്കാൻ എനിക്ക് നേരം കിട്ടിയില്ല.
ഉറക്കാണ് മെയിൻ.
കൊണ്ട്. മമ്മൂക്ക തലേന്ന് പ്രണയവിലാസം കണ്ടിട്ടുണ്ടായി.
ഓക്കെ,
അപ്പോൾ അത് കണ്ടു. അങ്ങനെയാണ്. അപ്പോൾ മമ്മൂക്ക പറഞ്ഞു, ആടാ ഇവനെ വെക്കേ, ഇവൻ നന്നായിട്ട് ചെയ്യും എന്ന്. സിനിമ ഒരു പണമുള്ളവൻ്റെ ബിസിനസ്സാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സും അല്ല, എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി ചെയ്യേണ്ട ഒരു പടവുമല്ല, അല്ലെങ്കിൽ അങ്ങനെയല്ല. നീ വന്നിരുന്നു എന്നുകൂടെ അറിഞ്ഞപ്പോൾ ഒരാണി കൂടി ചങ്കിലടിക്കും പോലെ തോന്നി, നന്നായിരുന്നു
ഓ
മമ്മൂക്ക പറഞ്ഞത്.
മമ്മൂക്ക പറഞ്ഞു. ഞാനിങ്ങനെ
Hi, hello and welcome to Skylark Pictures Entertainments. Kadakan എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് എന്നോടൊപ്പം ഉള്ളത് Hakkim Shajahan, Sona and Meenakshi. Welcome to Skylark Pictures.
thank you.
Thank you.
Okay, so first of all, Kadakan എന്നുള്ളൊരു പേരില്ലേ, ആ പേര് എനിക്ക് ആദ്യം ഓർമ്മ വന്നെന്താണ്, നമ്മൾ ഈ ഇടിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് തന്നെ പൂഴിക്കടകൻ അങ്ങനത്തെ ഒരു ടൈമാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ശരിക്കും എന്താണ് നമ്മുടെ കടകൻ?
Kadakan എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അർത്ഥം അതാണ്.
അത് തന്നെയാണ്. ഓക്കെ,
അല്ല, ഞാൻ പറയുന്നത് കടകൻ എന്ന വാക്കിൻ്റെ അർത്ഥമാണ് ഞാൻ പറയുന്നത്.
ആ പറയൂ.
ഈ ഈ കടകം, അതിൽ പൂഴിക്കടകം, മറുകടകം എന്നൊക്കെ പറയുന്ന പോലത്തെ അവസാനത്തെ അടവാണത്.
അതെ അതെ,
അപ്പൊ ഈ അടവ് ഉപയോഗിക്കുന്ന ആളാരാണോ അയാളാണ് കടകൻ.
ഓക്കെ,
പക്ഷെ ഈ സിനിമയിൽ കളരിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അങ്ങനെ പ്രതീക്ഷിക്കരുത്.
ആ ഓക്കെ,
പക്ഷെ അടിയുണ്ട്, നല്ല നാടൻ അടി, അല്ലെങ്കിൽ എന്താ പറയുക, അങ്ങനത്തെ അടികളുണ്ട്, അടിയോടടി, പൊരിഞ്ഞടി, അങ്ങനത്തെ പരിപാടിയുണ്ട്.
അടിയാണ്, അടിയോടടി. ഓക്കെ, ഒരു ചെയിൻ സ്റ്റണ്ടൊക്കെ പ്രതീക്ഷിക്കാം.
ഏ ആ അങ്ങനെ അങ്ങനെയും പറയാം.
ഒരു ചെയിൻ സ്റ്റണ്ട്, ആ ഒരു
അതായത് പടത്തിൽ മൊത്തം അഞ്ച് അഞ്ചോ ആറോ ഫൈറ്റ് ഉണ്ട്.
കാണുന്നൊരു തക്കരടി. ഓക്കെ
അപ്പോൾ അത് വളരെ രസകരമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. മൂന്ന് ഫൈറ്റ് മാസ്റ്റേഴ്സാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതാണ് കടകൻ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം അതാണ്.
ഓക്കെ,
പക്ഷേ ഇതിനകത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കഥാപാത്രം അദ്ദേഹത്തിൻ്റെ കാര്യം സാധിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകുന്ന, അല്ലെങ്കിൽ അവസാനത്തെ അടവും ഉപയോഗിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു മീനിങ് ഇതിന് വരുന്നത്. പക്ഷെ നമ്മൾ കടകൻ എന്ന് പറയുന്ന സിനിമയിൽ പേര് റിവീൽ ചെയ്യുന്നത് വേറൊരു തരത്തിലാണ്, വേറൊരു ട്രാക്കിലാണ്. അത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും.
ഈ പേര് റിവീൽ ചെയ്യുന്നതിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇതിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ അത് എനിക്ക് ഭയങ്കര അട്രാക്ഷൻ തോന്നിയൊരു പോർഷൻ എന്താ പറയുക, റോ ഇങ്ങനെ ചാടി വരുന്ന ഒരു സീനാണ്.
അതെ
ബട്ട് അതിന്റെ പുറകിൽ ഒരു ലോറിയിൽ കടകൻ എന്ന് എഴുതിയിരിക്കുന്നത് നമ്മളെ പലതും ഓർമ്മിപ്പിക്കും.
അതെ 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 അതെ
ലൈക്ക് ഒരു ഒരു സ്ഫടികമാണ് എനിക്ക് തോന്നിയത്
ആ മനസ്സിലായി
കൊറേ പേര്
അല്ലേ?
മനസ്സിലായി
കുറെ പേര് പറഞ്ഞിട്ടുണ്ടാവും മേ ബി.
അങ്ങനെ പറഞ്ഞു.
മനസ്സിലായി മനസ്സിലായി.
സോ നമ്മൾ ആ ഒരു ഒരു ഹാർഡ് കോർ ഫാൻ ആയതുകൊണ്ടാവും മേ ബി കണ്ട സമയത്ത് തന്നെ എനിക്ക് ആദ്യം സ്ട്രൈക്ക് ആയത് പറയുകയാണെങ്കിൽ, ബോൾഡായിട്ട് പറയുകയാണെങ്കിൽ നേരെ നോക്കിയത് ഞാൻ ലോറിയിലേക്കാണ് ആ പേര്.
അതെ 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 അതെ.
സോ അങ്ങനെ ഒരു ഇടിപ്പടം മലയാള സിനിമയിലേക്ക് വരാണല്ലോ. So
ഇത് ഇടി മാത്രമല്ല, ഇത് ആക്ച്വലി ഫാമിലി ഡ്രാമയാണ്. ഫാമിലിക്ക് പോയി കാണാൻ പറ്റുന്ന ഒരു ഫാമിലി ഇമോഷണൽ ഡ്രാമയാണ് ഇതിനകത്ത് കിടക്കുന്ന പ്ലോട്ട്.
okay okay
അതിനകത്ത് ഫൈറ്റ് ഉണ്ട്, ഫൈറ്റ് ഈ പറഞ്ഞ നാലഞ്ച് ഫൈറ്റ്സ് ഉണ്ട്, നല്ല ഫൈറ്റ് ഉണ്ട്. അതാണ് അതിൻ്റെ ഒരു മെയിൻ പരിപാടി. അത്യാവശ്യം സ്റ്റൈലായിട്ടൊരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് ഫാമിലിയിൽ ഉണ്ടാവുന്ന സംഭവം അത്യാവശ്യം സ്റ്റൈലായിട്ട് തന്നെ നമ്മൾ പുൾ ഓഫ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
okay stunt master ആരാണ്?
സ്റ്റണ്ട് മാസ്റ്റർ മൂന്ന് പേരുണ്ട്.
ആ ആ ആ ആ ഓക്കെ, സോ ഇതിൽ മീനാക്ഷിയിലേക്ക് വരികയാണെങ്കിൽ പറയും മീനാക്ഷി, എന്താണ് കടകനിലെ നമ്മുടെ റോൾ?
ഒന്ന് പ്രഭു, പിന്നെ ഫിനിക്സ് പ്രഭു, പിന്നെ തവസി, അങ്ങനെ
കടകനിൽ ഞാൻ ആ, ആ, ഞാൻ ഇവരുടെ കൂടെ, നമ്മൾ മൂന്നുപേരും ഒരു കോളേജിലാണ്. ഷാഹിന എന്നാണ് എൻ്റെ ക്യാരക്ടറുടെ പേര്.
ഓക്കെ,
അപ്പോൾ ഞാൻ ആ കോളേജിലെ ഉം, ഇവരുടെ ഫ്രണ്ട് ഫ്രണ്ടാണ് ഇവ. അതുപോലെ തന്നെ ഞാൻ ആ കോളേജിൽ ഒരു പാർട്ടിയുടെ ലൈക്ക് എന്താ എന്താ പറയുക? നേതാവ്, ആ പാർട്ടിയുടെ ആ, നേതാവും കൂടാണ്.
സഖാവ്.
സഖാവാണ്, സഖാവാണ്.
ആ, ആ അങ്ങനെ പറയാം.
ഓക്കെ,
അപ്പം എൻ്റെ എൻ്റെ വളരെ ചെറിയൊരു ക്യാരക്ടറാണ് ഇതിൽ, പക്ഷെ ആ, നല്ലൊരു ക്യാരക്ടർ, ഇവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ക്യാരക്ടർ.
ആ ഹാ ഓക്കെ, പറയും സോന, പറയും സോന. നമുക്ക് കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്, ബട്ട് ഫസ്റ്റ് സിനിമയുടെ ക്യാരക്ടറിനെ പറ്റി പറയും.
ആ, ലക്ഷ്മി എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്.
ഓക്കെ,
ഒരു വളരെ സാധാരണ പാവപ്പെട്ട ഒരു വീട്ടിലുള്ള ഒരു കുട്ടിയാണ്. മണികണ്ഠൻ ചേട്ടൻ്റെ സിസ്റ്ററായിട്ടാണ്. അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂസ് വന്നതിന് മുന്നേ ഞാൻ സജിൽ നമ്മുടെ ഡയറക്ടറിനോട് ചോദിച്ചു എന്താ പറയാൻ പറ്റുക. അപ്പോൾ ആള് പറഞ്ഞു ചെറിയൊരു സിനിമയാണ്, ആ, ഒരു അതെ I mean Malappuram back ഡ്രോപ്പിൽ നടക്കുന്ന ഒരു, ആ അതെ നിലമ്പൂർ ബാക്ക് ഡ്രോപ്പിൽ വരുന്ന ഒരു മൂവി.
ചെറിയ പടമാണ്, നിലമ്പൂരാണ് തോന്നുന്നല്ലേ? നിലമ്പൂരാണ് ഷൂട്ടിങ്.
അപ്പോൾ അതിൻ്റെ എല്ലാ കൾച്ചേഴ്സും അവിടുത്തെ ഭാഷയാവട്ടെ സ്റ്റൈലാവട്ടെ ആ ഒരു അത് തന്നെ ഒരു ക്യാരക്ടറായിട്ട് I feel like മൂവിയിൽ ത്രൂ ഔട്ട് ഉണ്ട്.
ഓക്കെ, അതാണ് നമ്മുടെ ക്യാരക്ടറായിട്ട് വരുന്നത് അല്ലേ?
Yeah.
Okay fine. So Sajil Mambad അല്ലേ, അദ്ദേഹത്തിൻ്റെ പേര് അതാണ്.
അതെ
സോ ഒരു ഒരു ഡെബ്യൂട്ടാണ് അദ്ദേഹത്തിൻ്റെ. എനിക്ക് തോന്നുന്നു മുമ്പ് ഒരു ഷോർട്ട് ഫിലിമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്.
അതെ അതെ
ഓക്കെ, സോ അങ്ങനെ ഒരു പുതിയ ഡയറക്ടർ, ഇപ്പോൾ ബ്രോയെ സംബന്ധിച്ചാണെങ്കിലും മീനാക്ഷി ആണെങ്കിലും നിങ്ങളാണെങ്കിലും ഓഫ് കോഴ്സ് ഒരു സിനിമയിൽ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട് എപ്പോഴെങ്കിലും ഒക്കെ ആയിട്ട്. സോ ഒരു പുതിയ ഡയറക്ടർ സിനിമയിലേക്ക് വരുന്നു. സോ അദ്ദേഹം എത്തരത്തിലുള്ളൊരു ഡയറക്ടറാണ്, നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത്?
അല്ല, ഇതെന്താണെന്നറിയോ, ഞാൻ ഈ ഞാൻ സജിലിനെ എനിക്ക് ഏഹ്, അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഈ കഥ കേട്ടത് പടം തുടങ്ങുന്നതിൻ്റെ ഒരു ഒന്നര വൺ വീക്ക് ഒന്നര ആഴ്ച മുന്നെയാണ്.
വൺ വീക്ക് മുമ്പെയാണ്. അതെ,
കഥ കേട്ട് ഓക്കെ ആയി, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ പടം തുടങ്ങുകയും ചെയ്തു. തുടങ്ങി ക- തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ ഞാൻ എനിക്ക് കുറച്ച് ഏരിയയിൽ ഭയങ്കര കോൺഫ്ലിക്റ്റ് ഉണ്ടായിരുന്നു. ഇതെങ്ങനെയാണ് പുൾ ഓഫ് ചെയ്യുന്നത് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ സജിലിനെ വിളിച്ച് ചോദിച്ചു ഇതെങ്ങനെയാണ്. സജിലിൻ്റെ എക്സ്പ്ലനേഷൻ ഭയങ്കര കൺവിക്ഷൻ ഉണ്ടായിരുന്നു. അതായത് ഇതെങ്ങനെയാണ് അത് പുൾ ഓഫ് ചെയ്യുക, ആ ഏരിയയിൽ ഭയങ്കര കൺവിക്ഷൻ ഉള്ളൊരു ഡയറക്ടറായിട്ട് എനിക്ക് തോന്നി. അത് അത് മതി ഒരു ആർട്ടിസ്റ്റിന്, ആ ഒരു കൺവിക്ഷൻ കിട്ടിയാൽ മതി ഡയറക്ടർക്ക് പണി അറിയാമെന്നുള്ളത്. പക്ഷേ സർപ്രൈസിംഗ്ലി പടം തുടങ്ങി പകുതിയായപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഇവന് ആകെ ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ എന്ന്. ആ- ആ
Twenty three.
Yeah,
ഇരുപത്തി ആ
ഇരുപത്തിമൂന്ന്, ആ സജി ഭയങ്കര ചെറുതാ, ഇരുപത്തിമൂന്ന് വയസ്സ്.
very, very young.
ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സുള്ളൂ ഇവന്. അപ്പൊ ഇരുപത്തിമൂന്ന് വയസ്സുള്ളൂ. ഞാൻ അപ്പൊ അവനോട് പറഞ്ഞു, അളിയാ നീ ഈ പടം തുടങ്ങുന്നതിന് മുന്നെയാണ് നീ നിന്റെ പ്രായം പറഞ്ഞു ഞാൻ ചിലപ്പോ കമ്മിറ്റ് ചെയ്യില്ലായിരുന്നു. കാരണം നമുക്കൊരു ആ ഒരു ആ ഒരു ഏഹ്, എന്താ പറയുക, ഒരു പ്രീ കൺസീവ് നോഷൻ വരുമല്ലോ, ഏഹ്, ഇവനെ കൊണ്ട് പുൾ ഓഫ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു തോന്നൽ വരുമല്ലോ.
We have also Karthik Subbaraj. അതെ, ഓഫ് കോഴ്സ് മെച്യൂരിറ്റിയുടെ പ്രശ്നം വരും നമുക്ക് തോന്നും.
ആ ഇവനത്ര മെച്ചൂർഡാണോ? പക്ഷേ ആള് വേറെ ലെവലാണ്. പരിപാടി വ്യക്തമായ ധാരണയുള്ള ഒരു മച്ചാനാണ് ഇവൻ. എൽ ജെ പിയുടെ അസിസ്റ്റന്റ് ആയിരുന്നു, വാലിബനിലെ വാലിബന്റെ പ്രീയിലൊക്കെ ഉണ്ടായിരുന്നു.
ഓ ഗ്രേറ്റ് ഗ്രേറ്റ്.
അപ്പോൾ മച്ചാൻ കൺവിക്ഷൻ ഭയങ്കര രസമായിട്ടുണ്ട്.
ഓക്കെ,
പടം ഇന്നലെ മുംബൈയിൽ ഫൈനൽ മിക്സ് കഴിഞ്ഞു. പടത്തിന്റെ ഏകദേശം പരിപാടിയെല്ലാം തീർന്ന് ഇന്നലെയാണ്.
മിക്സ് കഴിഞ്ഞ് അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു പടം തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് അത്. ഇപ്പൊ ഈവൻ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സോങ് ഇറങ്ങിയപ്പോൾ, നമ്മുടെ ഫൈറ്റ് സോങ് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അതിനകത്ത് പല ട്രാക്കും നമുക്ക് ഫോണിൽ നമുക്ക് ഓഡിബിൾ ആയിരിക്കില്ല. പക്ഷെ തിയേറ്ററിലാണ് അതിൻ്റെ ആ ഒരു ഗൂസ് ബമ്പ്, ആ ഒരു എക്സ്പീരിയൻസ്, ആ ഒരു അഡ്രിനാലിൻ റഷ് കിട്ടാൻ പോകുന്നത് തിയേറ്ററിൽ മാത്രമായിരിക്കും.
സൗണ്ട് ആവുന്നത്.
അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടെന്ന് സജിൽ എന്നെ വിളിച്ച് പറഞ്ഞു. അ- അതാണ് ആ ഒരു ഡയറക്ടറുടെ കൺവിക്ഷനാണ്, അവൻ കണ്ട സിനിമ പുൾ ഓഫ് ചെയ്യാൻ പറ്റിയെന്നുള്ളത്. അത് ഞാൻ- ഞാൻ ഭയങ്കര ഭാഗ്യവാനാണ് ആ ഒരു കാര്യത്തിൽ. ഈ വളരെ ലേറ്റ് ആയിട്ടാണെങ്കിലും ഈ സിനിമയിൽ ഭാഗമാകാൻ പറ്റിയത്.
ഗ്രേറ്റ്.
അതെ
അപ്പോൾ ഇതിൽ ഇപ്പോൾ രണ്ട് സോങ്സ് ആണല്ലോ നമുക്ക് ഔട്ട് ആയിട്ടുള്ളത്. ഈ രണ്ട് സോങ്സിലും രണ്ട് ടൈപ്പ് ഓഫ് കൾച്ചറാണ് ആ സോങ്ങിൽ നമുക്ക് കാണാൻ സാധിക്കുക.
അതെ അതെ അതെ
ഒന്നൊരു ഓഫ് കോഴ്സ് ഒരു ഏഹ്, ഒരു ക്ഷേത്ര പരിസരമാണ്, എനിക്കൊന്ന് ശിവരാത്രിയായിട്ട് ബന്ധപ്പെട്ടുള്ള സോങ് ആണ്.
അതെ അതെ അതെ
ഓഫ് കോഴ്സ് ഒരു ഫോക്ക് സോങ് പോലെയാണെങ്കിൽ അത് ഒരു ഒരു മാപ്പിള കൾച്ചറാണ്.
അതെ അതെ അതെ.
സോ നമുക്ക് സിനിമയിൽ അത്തരം കാര്യങ്ങൾ ഒരു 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 സാംസ്കാരികമായ സംഭവങ്ങളൊക്കെ കാണാൻ പറ്റും.
അല്ല, ഇതെന്താ പറയാ, മലപ്പുറത്ത്, മലപ്പുറത്തല്ല കേരളത്തിലെ പൊതുവെയുള്ള കൾച്ചർ അങ്ങനെയല്ലേ ഇപ്പൊ?
അതെ, ഒരു മതേതര മുഖമാണ് സ- പാട്ടിലെല്ലാം
ആ അല്ല, കേരളത്തിലെ പൊതുവേ ഉള്ള ഒരു ഇപ്പൊ ഈ പറയുന്ന പോലെ ആം, പൊതുബോധത്തില് ചാനലില് രാഷ്ട്രീയക്കാർ ഉന്നയിക്കുന്ന വർഗീയതയും കാര്യങ്ങളൊന്നും നാട്ടുകാരുടെ ഇടയിലില്ല. ഇല്ലെങ്കിൽ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇത്ര ഈസി ആയിട്ട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് നമ്മളെല്ലാവരും ജീവിക്കുന്നത്.
ഉറപ്പായിട്ടും
പുറത്തു പോയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ആ യൂണിറ്റി ആൻഡ് ഡൈവേഴ്സിറ്റി നമുക്ക് ഭയങ്കരമായിട്ട് മനസ്സിലാവുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിലായതുകൊണ്ട് എനിക്ക് മനസ്സിലാവും. ഞാൻ ഉത്സവത്തിനും ക്ഷേത്രത്തിനും പോകുന്നു, ഇവിടെ നബിദിനത്തിനും ഫുഡിനും പരിപാടിക്ക് അവർ വരുന്നു, കല്യാണങ്ങൾക്ക് എല്ലാവരും കൂടിയാണ് കല്യാണം നടത്തുക. ഈ ഇവന്റ് മാനേജ്മെന്റ് കമ്പനികളൊന്നും ഞങ്ങളുടെ നാട്ടിലേക്ക് എത്തിയിട്ടില്ല ഇപ്പോഴും. കാരണം പന്തൽ വലിച്ച് കെട്ടി മറ്റേ സൈഡിൽ മറ്റേ റെഡ് കർട്ടൻ വലിച്ച് അവിടെ ഒരു മൂലയിൽ ചേച്ചിമാരെല്ലാവരും കൂടി ഇരുന്ന് അരിയിലും പരിപാടിയും ബീഫ് ഉണ്ടാക്കലും കാര്യങ്ങളെല്ലാമായിട്ട് പോകുന്നത് അങ്ങനെ ഒരു കൾച്ചറാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും. മലപ്പുറത്ത് അത് ഭയങ്കര കൂടുതലാണ്. കാരണം ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഈവൻ ഈ സോങ്ങിന്റെ എക്സാമ്പിൾ തന്നെ എടുത്താൽ ഞങ്ങൾ ഈ ഫൈറ്റ് സോങ് ഷൂട്ട് ചെയ്യുമ്പോൾ ഏകദേശം നൂറോ ഇരുന്നൂറോ ജൂനിയർ ആർട്ടിസ്റ്റ് ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി ആ നമുക്ക് ആ വിഷ്വൽ കണ്ടറിയാം ഏകദേശം ഒരു ആയി ആയിരം ആയിരത്തി ഇരുന്നൂറോ ഇല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറോളം ആൾക്കാർ അവിടെ ഉണ്ട്, സിനിമയിൽ ഫ്രെയിമിലുണ്ട്.
ഒരു ജനമുണ്ട് ഒരു.
അതെല്ലാം നാട്ടുകാരാണ്. സെക്കൻഡ് ഡേ രണ്ട് ദിവസം ഷൂട്ടാണ്. സെക്കൻഡ് ഡേക്ക് വിത്ത് കണ്ടിന്യൂറ്റി ഡ്രസ്സ് അവർ വന്ന് അവരൊന്ന് സഹകരിച്ചു.
അവര് വന്നു.
രാത്രി വൈകുന്നേരം ആറു മണി തൊട്ട് രാവിലെ മൂന്ന് മണി നാല് മണി വരെ ഇവർ സഹകരിച്ചു. അതാണ് ഒരു സഹകരണ മെന്റാലിറ്റി ഭയങ്കരമാണ്. ആ ഒരു മലപ്പുറത്തെ ആളുകളുടെ ഒരു യൂണിറ്റി, അവിടെയുള്ള ആളുകളുടെ ഒരു സ്നേഹബന്ധം ഭയങ്കര രസമാണ്. സ്നേഹിച്ച് കൊല്ലും നമ്മൾ, അങ്ങനത്തെ ഒരാൾക്കാരാ.
പക്ഷെ എനിക്ക് തോന്നുന്നത് ബ്രോ, നമുക്ക് ഇത്തരം സാഹചര്യങ്ങൾ ഗ്രാമങ്ങളിൽ നമുക്ക് കാണാന്നുണ്ടെങ്കിലും നമുക്കത് അന്യം നിന്ന് പോകുന്നുണ്ടോ?
അതെ, എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ ഈ ഓൺലൈനിൽ എഴുത്തിലൊക്കെ കാണുന്നുള്ളതല്ലാതെ റിയൽ ലൈഫിൽ ആ ഒരു പരിപാടിയൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. എൻ്റെ സുഹൃത്തുക്കളുടെ ഇടയ്ക്കൊന്നും ഫീൽ ചെയ്തിട്ടില്ല.
ഈ പറയുന്ന പോലെ ഞങ്ങൾ ഈ അനുഭവിച്ചിട്ടുള്ള ഈ സിനിമയുടെ ഷൂട്ടിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഫീൽ ചെയ്തിട്ടില്ല. ഭയങ്കര സ- അത് കോ എക്സിസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. ഇപ്പോൾ ഈ ഒരു സ്ഥലത്ത് ആ ഒരു കൂട്ടരുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലത്ത് ഈ ഒരു കൂട്ടർ, ഞങ്ങൾ രണ്ടും രണ്ടല്ല ഒന്നാണ്. അത് ഈ പറഞ്ഞ പോലെ തന്നെയാണ്. അതായത് ഈ അമ്പലത്തിന്റെ ഉത്സവങ്ങൾക്ക് പങ്കെടുക്കുകയും അതിനകത്ത് പരിപാടികളൊക്കെ ചെയ്യുന്നത് ഈ പറയുന്ന വേറെ മതസ്ഥരും, ഇവിടെ ഒരു മുസ്ലിം കല്യാണത്തിന് സഹകരണം മുഴുവൻ ബാക്കിയുള്ള മതസ്ഥരുമാണ് ചെയ്തത്. അപ്പൊ അത് ഒന്ന് അങ്ങനെയല്ല, അത് നീ വേറെ ഞാൻ വേറെ അങ്ങനെയല്ല.
അല്ല, അങ്ങനെ ആവാതിരിക്കട്ടെ.
ഇപ്പോഴും കേരളത്തിൽ അങ്ങനെ ആവാതിരിക്കട്ടെ, കേരളത്തിൽ ഇപ്പോഴും അങ്ങനെയല്ല. പുറത്തൊക്കെ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് ആ ഒരു വ്യത്യാസം, ആ ഒരു ഡിസ്പാരിറ്റി നമുക്ക് മനസ്സിലാവും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല.
Okay okay okay
അതാണ് അതിൻ്റെ ഒരു ബ്യൂട്ടി. അതാണ് നമ്മൾ നമ്മളാക്കി മാറ്റണം. അതാണ് സാക്ഷരതയുടെ ഗുണം.
great great politics ഇവിടെ പറഞ്ഞു പോകുന്നു. എനിവേ മീനാക്ഷി, നമുക്കിപ്പോൾ ആങ്കറിങ് ആയിരുന്നല്ലോ ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആങ്കറിങ് കഴിഞ്ഞ ശേഷം ഇപ്പോൾ ഒരു അഭിനേത്രിയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒരുപാട് കഥകളും മേ ബി കേൾക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഈ ഒരു കഥകളിൽ നമുക്ക് വരുന്ന കഥാപാത്രങ്ങളെ എങ്ങനെയാണ് ഫിൽട്ടർ ചെയ്യുക? ലൈക്ക് ഇന്ന തരം കഥാപാത്രങ്ങളാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ നമുക്കൊരു സ്വപ്നതുല്യമായ കഥാപാത്രങ്ങൾ എപ്പോഴും ഉണ്ടാവും ഒരു തുടക്കക്കാരി എന്ന നിലക്ക്. ബട്ട് സ്റ്റിൽ കഥകൾ വരുമ്പോൾ ഏതെങ്കിലും ഒരു കഥ ഇന്ന കാരണങ്ങൾ കൊണ്ട് റിജക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ മീനാക്ഷിയാൽ?
എന്നെ റിജക്ട് ചെയ്തിട്ടുണ്ടോ?
No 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 ആ from by by you.
ഞാൻ റിജക്ട് ചെയ്തിട്ടുണ്ടോ? ആ, ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതെനിക്ക് തോന്നുന്നു എനിക്ക് ഈ പറഞ്ഞ പോലെ കൺവിൻസിങ് ആയിട്ട് ഫീൽ ചെയ്തിട്ടില്ല. അതിപ്പോൾ നമ്മൾ ഇപ്പോൾ തുടക്കമാണ്. പക്ഷെ എനിക്ക് ഇതുവരെ എൻ്റെ അടുത്തേക്ക് വന്ന് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ടീം ബൈ ഗോഡ്സ് ഗ്രേസ് എല്ലാം നല്ല ടീമാണ്. അതായത് ഇപ്പോൾ ആദ്യത്തെ സിനിമയാണെങ്കിലും മാലിക് മഹേഷ് നാരായൺ ടീമാണ്. പിന്നെ ഇപ്പം ഹൃദയം ചെയ്താണെങ്കിലും വിനീതേട്ടൻ്റെ കൂടെയാണ്. ഇതിനകത്തൊക്കെ ഞാൻ ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് ആയിരിക്കും. ഇപ്പം തോൽവി എഫ് സി ആണെങ്കിലും നല്ല ടീമാണ്. പിന്നെ ഇപ്പം പ്രേമലു ആണെങ്കിലും ഭാവന സ്റ്റുഡിയോസ് ഗിരീഷ് ഏട്ടൻ. അപ്പോൾ ഞാൻ എപ്പോഴും വർക്ക് ചെയ്തേക്കുന്ന ടീം എപ്പോഴും നല്ല ടീമാണ്. അപ്പം ഞാൻ എനിക്ക് എൻ്റെ അടുത്തേക്ക് വന്നേക്കുന്ന കഥയും അല്ലെങ്കിൽ കഥാപാത്രങ്ങളും ചെറുതാണെങ്കിൽ പോലും നമുക്ക് എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ ആ ഓക്കെ ഇതിലെനിക്ക് എന്തെങ്കിലും ഉണ്ട് എന്ന് തോന്നുന്ന സാധനങ്ങളാണ് ഇതുവരെ വന്നത്. എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പം ഇപ്പൊ പറഞ്ഞല്ലോ, ഇപ്പൊ കുറെ കഥകൾ വരുന്നുണ്ടെന്നല്ലോ. അപ്പൊ ചില സ്റ്റോറീസിൽ എനിക്ക് ആ ഒരു ഒരു ചിലതിൽ ത്രൂ ഔട്ട് സാധനങ്ങൾ വരാറുണ്ട്. ഞാൻ ത്രൂ ഔട്ട് മാറ്റേണ്ട കാര്യം പറയുന്നത്, ത്രൂ ഔട്ട് സാധനങ്ങളിൽ എനിക്കത് അത്ര കൺവിൻസിങ് ആയിട്ട് ഫീൽ ചെയ്യില്ല, അല്ലെങ്കിൽ എനിക്കത് അത്ര സുഖമില്ല, അല്ലെങ്കിൽ ആ കഥ അതിപ്പം കാണി I mean ആ കഥ അതിപ്പം കാണിച്ചിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ആ സംഭവം കഴിഞ്ഞു, അത് ഭയങ്കര ക്ലീശയായി, അല്ല അങ്ങനെ തോന്നുന്ന ചില സാധനങ്ങളുണ്ട്. ചിലപ്പോൾ അവർ പറയുമ്പോൾ തന്നെ നമുക്കതിലൊരു ഉറപ്പുണ്ടാവില്ല, നമുക്കത് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ കൺവിൻസ്ഡ് ആവില്ല ഒട്ടും. അങ്ങനെയുള്ളതൊക്കെയാണ് മാറ്റി നിർത്തുക. അല്ലാതെ ചെറിയ ക്യാരക്ടർ ആണെങ്കിൽ കൂടെ നല്ല ക്യാരക്ടർ ആണെങ്കിൽ നല്ല ടീമിൻ്റെ ഒക്കെ കൂടെ ആണെങ്കിൽ വർക്ക് ചെയ്യാൻ തന്നെയാണ് ആഗ്രഹം.
Great.
ഞാൻ അതിൽ നിന്ന് മാറ്റി നിർത്തില്ല.
ഓക്കെ, അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് തന്നെ ഒരു ചോദ്യം ചോദിക്കട്ടെ. അതായത് നമ്മളിപ്പോൾ ആങ്കറിങ്ങിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ചെറുപ്പത്തിൽ ഈ ഒരു അഭിനയമോഹം ഉണ്ടോ? ആങ്കറിങ് ഒരു ബ്രിഡ്ജ് ആയിരുന്നു അഭിനയത്തിലേക്കുള്ള, അതോ ആങ്കറിങ് പാഷനായിട്ട് തന്നെ ചെയ്തതാണ്?
അല്ല, ആങ്കറിങ് അതിൻ്റെ കൂടെ അങ്ങ് വന്നു പോയതാ.
ഓക്കെ,
ഞാൻ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ നൂറിൽ തൊണ്ണൂറ് പേർക്ക് മീഡിയയിലേക്ക് വരണം എന്ന് ആഗ്രഹമുള്ള ആളുകളാണ്. അഭിനയമല്ല എന്നുണ്ടെങ്കിൽ വേറെ ഇപ്പം ടെക്നിക്കൽ സൈഡായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ ആങ്കറിങ് ആയിരിക്കാം.
തൊണ്ണൂറ് ശതമാനം പേർക്കും അത് ആഗ്രഹം ഉള്ള ആളുകൾ തന്നെയാണ്. പക്ഷെ ഇതിലേക്കൊന്നും ഉള്ളൊരു വഴി അറിയില്ല, അതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പം എനിക്കും എങ്ങോട്ടാണ് ഇതിന്റെ റൂട്ട് എന്നുള്ള ഇത് അറിയില്ലായിരുന്നു. പക്ഷേ പറഞ്ഞതുപോലെ എനിക്ക് എൻ്റെ ഡ്രീം ജോബ് എന്ന് പറയുന്നത് എപ്പോഴും ക്യാബിൻ ക്രൂ ആവുക എന്നുള്ളതായിരുന്നു.
ഓ
ആ അപ്പൊ അതിൽ നിന്ന സമയത്താണ് ഇങ്ങനെ നായിക നായകൻ എന്ന് മറ്റൊരു റിയാലിറ്റി ഷോന്റെ ഓഡിഷൻ വരുന്നു, അതിന് പോകുന്നു, ഒരു ഒരു റൂട്ട് കിട്ടിയത് അവിടുന്നാണ്. അപ്പൊ അത് കിട്ടിക്കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി ഓക്കെ എന്നാ കുറച്ച് നാൾ ഇത് ട്രൈ ചെയ്യാം. അത് എൻ്റെ ആഗ്രഹം പോലെ ഒരു മൂന്ന് വർഷം ഞാൻ വർക്ക് ചെയ്തു, ഇനി കുറച്ച് നാൾ ഇവിടെ വർക്ക് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ ഇവിടെ ചെയ്ത് നോക്കാം എന്നുള്ളൊരു ഒരു ആഗ്രഹം വരുന്നത്. ആങ്കറിങ് അതിലേക്കുള്ളൊരു ബ്രിഡ്ജ് അല്ല, പക്ഷെ ആക്ച്വലി ഞാൻ ആങ്കറിങ് എൻ്റെ ട്വൽത്ത് സ്റ്റാൻഡേർഡ് കഴിഞ്ഞപ്പോൾ മുതൽ ഞാൻ ആങ്കറിങ് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട്.
ഇവന്റ്സിന് ഇപ്പം ജോലി കിട്ടുന്ന സമയം അല്ലെങ്കിൽ ഫ്രീ ടൈമിലൊക്കെ പോയി ഇവന്റ്സ് എന്തെങ്കിലും ഷോസ് ഒക്കെ വരുവാണെങ്കിൽ ഞാൻ പോയി ഹോസ്റ്റ് ചെയ്യും. അതെനിക്ക് ഞാനൊരു ഒരു ഹോബിയുടെ ഭാഗമായിട്ട് ചെയ്യുന്നൊരു സാധനം. പക്ഷേ കൊറോണ വന്നപ്പം അതെൻ്റെ ഒരു സർവൈവൽ പരിപാടി, സർവൈവൽ ത്രില്ലറായി. പിന്നെ പിന്നെ അങ്ങനാണ് പിന്നെ ആങ്കറിങ്ങിൽ ഇപ്പോൾ ടെലിവിഷനിൽ വന്നു കഴിഞ്ഞാൽ ആങ്കറിങ്ങിൽ ഒരു ഒന്ന് സ്റ്റേബിൾ ആയി തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ
ഓക്കെ, സോ സോന, ഇപ്പോൾ നമ്മളൊരു ഒരു ഒരു പുതിയ സ്റ്റെപ്പ് കുറേ സിനിമകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ഒരു കടകളിലെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് സീനിയേഴ്സായിട്ട് സ്ക്രീൻ ഷെയർ ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു.
അതെ.
സോ അവരോടൊക്കെ ഉള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ഉം ഉം.
ഓരോരുത്തരും ഓരോ പാഠപുസ്തകങ്ങളാണ് ശരിക്കും.
ഉം.
സോ എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് സീനിയേഴ്സ് താരങ്ങളായിട്ട്, അശോകൻ ചേട്ടനാണെങ്കിലും ജാഫർ?
ആം, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്ക് ആദ്യം മീറ്റ് ചെയ്യുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാവും, അവരെങ്ങനെയാണോ, കുറച്ച് സീരിയസ് ആണോ, നമ്മൾ മൈൻഡ് ചെയ്യുമോ. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തവരെ മീറ്റ് ചെയ്യുമ്പോൾ അവരും ഭയങ്കര നോർമലാണ്, ഭയങ്കര സ്വീറ്റാണ്. ബ്രേക്ക് ടൈമിൽ അവരുടെ പണ്ടത്തെ എക്സ്പീരിയൻസസ് കഥകളൊക്കെ പറഞ്ഞുതരും. ആ, വേണമെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ എൻ്റെ ഒരു ഷോർട്ടാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം, മീൻസ് എനിക്ക് ടിപ്സ് ആ തരും.
ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ
പിന്നെ ഇതിലെൻ്റെ മദറായിട്ട് ലീല ചേച്ചി, അപ്പോൾ ആള് ഭയങ്കര കോമഡിയാണ്.
പറയുമ്പോൾ തന്നെ ചിരിക്കാം.
ആ ഞാൻ ഫസ്റ്റ് മീറ്റ് ചെയ്യുമ്പോൾ തന്നെ അമ്മേ എന്ന് പറഞ്ഞ് അങ്ങനെ പോയി. അപ്പം തന്നെ നമുക്കൊരു ഒരു ബോണ്ട് ഉണ്ട്. ആള് ഭയങ്കര കോമഡിയാണ്. ആൾക്ക് കുറേ കുറേ ബാക്ക് സ്റ്റോറി ഉണ്ട് ആക്ച്വലി. ഇങ്ങനെ കോമഡി ആണെങ്കിലും കുറേ ലൈഫ് സീരിയസ് ആയിട്ടുള്ള ഒരു I mean experiences ഉള്ള ഒരാളാണ്. അത് നമ്മൾ ഒരിക്കലും വിചാരിക്കില്ല ഇങ്ങനെ കാണുമ്പോൾ.
Okay
She's very caring, so yeah.
Okay Hakim bro, നമുക്ക് ഇപ്പോൾ ഒരു പൊതുവിൽ ഞാൻ ഇന്റർവ്യൂസൊക്കെ ഹക്കീം ബ്രോയുടെ ഇന്റർവ്യൂസ് കാണുന്ന സമയത്തൊക്കെ മെയിനായിട്ട് നോട്ട് ചെയ്ത കാര്യം എന്താണ്, ഒരുപാട് സിനിമയെ സ്നേഹിക്കുന്ന ഒരാളായിട്ട് തോന്നിയിട്ടുണ്ട്, ഒരുപാട് വളരെ സീരിയസ് ആയിട്ട് സിനിമ കാണുന്ന ഒരാളായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ മലയാള സിനിമയിൽ ഒരു വർഷം എടുക്കുകയാണെങ്കിൽ ഒരു നൂറ് സിനിമകൾ എടുക്കുകയാണെന്ന് ഇറങ്ങുന്നുണ്ടെന്ന് വിചാരിക്കുക. നൂറ് സിനിമകൾ ഇറങ്ങുമ്പോൾ അതിൽ പത്ത് ശതമാനം സിനിമകളാണ് തിയേറ്ററിൽ വിജയം നേടുന്നത്. നമ്മുടെ സിനിമകളെ പറ്റി കണ്ടന്റ് ബേസ് ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട് പുറത്ത്. നമ്മുടെ മലയാള സിനിമ കാതൽ പോലെയുള്ള സിനിമകളാണെങ്കിലും മലൈക്കോട്ടെ വാലിബൻ പോലെയുള്ള സിനിമകളാണെങ്കിലും ഓഫ് കോഴ്സ് അത് ചർച്ചയാകുന്നുവെങ്കിലും തിയേറ്ററിൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ആളുകളെ പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അപ്പോൾ ഇത് എന്തായിരിക്കും ഇതിൻ്റെ ഒരു കാരണം എന്നാണ് ബ്രോഡർ ഒബ്സർവേഷൻ. അതായത് തിയേറ്ററിൽ ആളുകൾ വന്നില്ല എങ്കിൽ നിങ്ങൾ നല്ലൊരു പാൽപ്പായസം ഉണ്ടാക്കിയാൽ അത് കൊടുക്കാനും കുടിക്കാനും ആളില്ലെങ്കിൽ പാൽപ്പായസം ഓഫ് കോഴ്സ് വേസ്റ്റ് ആണ്. സോ എന്താണ് ഒരു ഒബ്സർവേഷൻ അത്തരം കാര്യങ്ങൾ?
സിനിമ ഒരു ഫസ്റ്റ് ഓഫ് ഓൾ സിനിമ ഒരു പാവപ്പെട്ടവൻ്റെ പരിപാടിയല്ല.
അല്ല,
സിനിമ ഒരു പണമുള്ളവൻ്റെ ബിസിനസ്സാണ്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സും അല്ല, എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി ചെയ്യേണ്ട ഒരു പടവുമല്ല, അല്ലെങ്കിൽ അങ്ങനെയല്ല. പടം ഷൂട്ട് ചെയ്താൽ മാത്രം പോരാ, ഷൂട്ട് കഴിഞ്ഞ് പ്രൊമോഷന് തന്നെ നല്ല ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്.
ഓക്കെ.
ഇപ്പോൾ ഒരു ആവറേജ് ഫിലിമിൻ്റെ പ്രൊമോഷൻ ഏകദേശം വൺ സി ആർ, ഒരു സാധാ പടത്തിൻ്റെ കാര്യം പറയുന്നത്. ബിഗ് ബഡ്ജറ്റ് പടങ്ങൾക്കാണെങ്കിൽ മൂന്നും നാലും സി ആർ ഇൻവെസ്റ്റ് ചെയ്യണം ഇപ്പോൾ പ്രൊമോഷന് വേണ്ടിയിട്ട്. രണ്ട് സി ആർ ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന പടങ്ങൾ എനിക്കറിയാം. ഇപ്പോൾ റീസെൻ്റ്ലി ഇറങ്ങാൻ പോണ പടം രണ്ട് സി ആർ മേളിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാം. അപ്പോൾ ഇതൊരു പാവപ്പെട്ടവൻ്റെ പരിപാടിയല്ല. അപ്പോൾ ഇതെന്താ പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നൂറ് സിനിമയല്ല കഴിഞ്ഞ വർഷം ഇറങ്ങി, ഇരുന്നൂറ്റി എഴുപത് സിനിമ ഇറങ്ങി.
അല്ല, ഞാൻ ഒരു എക്സാമ്പിൾ. അതെ, അതിൽ എത്ര എണ്ണം വിജയിക്കുന്നു തിയേറ്ററിൽ?
ഇരുന്നൂറ്റി ആ ഇരുന്നൂറ്റി എഴുപത് സിനിമകളിൽ തിയേറ്ററിൽ എത്ര പടം വിജയിച്ചു?
അതെ അതെ, അതാണ് എൻ്റെ ചോദ്യം.
അപ്പോൾ ബാക്കിയുള്ള ഇരുന്നൂറ്റി അൻപത് പടങ്ങളും ഒന്നില്ലെങ്കിൽ നഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ ലാഭം ഉണ്ടായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ജസ്റ്റ് ലാഭം ഉണ്ടായിട്ടിരിക്കാം. ബാക്കിയുള്ള സിനിമകൾ മാത്രമേ കയറുന്നുള്ളൂ. അപ്പോൾ ഈ ഇരുന്നൂറ്റി എഴുപത് സിനിമ മലയാളം പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഏത് പടം കാണും? നല്ലതാണോ ചീത്തതാണോ എങ്ങനെ കാണാതിരിക്കുക എന്നുള്ളതല്ലേ വഴിയുള്ളൂ. അപ്പോൾ ഞാൻ ചോദിക്കണത് അത്ര എനിക്ക് തോന്നുന്നത് അതാണ്, അത്രയധികം സിനിമകളുണ്ട് ഇവിടെ, ഭയങ്കര ക്വാണ്ടിറ്റി കൂടുതലുണ്ട്,
അല്ല, അതുകൊണ്ടാണോ ക്വാണ്ടിറ്റി കൂടുന്നതുകൊണ്ടാണോ, ക്വാളിറ്റി കുറയുന്നതുകൊണ്ടല്ല?
ഭയങ്കര ക്വാണ്ടിറ്റി ഉണ്ട്. ഇരുന്നൂറ്റി എഴുപത് സിനിമ ഒരു മലയാളത്തിൽ ഒരു വീക്കിൽ എത്ര സിനിമ ഇറങ്ങും? അത് ആ എത്ര പേര് ഒരു മാസം, ഒരു ഒരു ആവറേജ് പ്രേക്ഷകൻ ഒരു മാസം ഒരു സിനിമയ്ക്ക് ഒരു സിനിമയ്ക്ക് തിയേറ്ററിൽ പോയാൽ, ഒരു ഫാമിലിക്ക് പോയാൽ എത്ര രൂപ കോസ്റ്റ് വരും അറിയോ?
സി, അതാണ് ഞാൻ ചോദിച്ചത്. അതെ
ഏകദേശം രണ്ടായിരം രൂപയോളം വരും. മൂന്നും നാലും പേരുള്ള ഒരു ഫാമിലി ഇവിടുന്ന് പെട്രോൾ അടിച്ച് ഞാൻ അവിടെ പോയി തിയേറ്ററിൽ പാർക്ക് ചെയ്ത് തിയേറ്ററിൽ സിനിമ കണ്ട് പോപ്കോൺ വായിച്ച് ഇല്ലെ പപ്സ് കഴിച്ച് ചായ കുടിച്ച് തിരിച്ച് വരുമ്പോഴത്തേക്കിനും ഏകദേശം രണ്ടായിരം രൂപ അയാളുടെ പോയി.
പോപ്കോൺ വാങ്ങിച്ച്.
രണ്ടായിരം രൂപ നമ്മുടെ കേരളത്തിന്റെ ആവറേജ് ഇൻകം അത്ര ഉണ്ടോ ഒരു മാസം കൊടുക്കാൻ?
അതെ.
അപ്പോൾ ഈ ഞാൻ പറഞ്ഞ പോലെ അതൊരു പാവപ്പെട്ടവന്റെ പരിപാടിയല്ല സിനിമ ആക്ച്വലി. ഇത് പണമുള്ളവന്റെ ബിസിനസ്സാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സും അല്ല. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക എന്നുള്ളതല്ലാണ്. അല്ലാതെ ഇപ്പോൾ പടം ഞാൻ ഇറക്കി പൊട്ടിപ്പോയി എന്ന് പറഞ്ഞാൽ ഒന്ന്. പിന്നെ രണ്ടാമത് ക്വാളിറ്റി. ക്വാളിറ്റി ഉള്ള ഏറ്റവും കൂടുതൽ സിനിമകൾ ഇന്ത്യയിൽ ഇറങ്ങുന്നത് നമ്മുടെ മലയാളത്തിൽ നിന്നാണ്. കാരണം ഞാൻ തമിഴ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഞാനൊരു ഹിന്ദി വെബ് സീരീസും ചെയ്തു. എല്ലാവരും മലയാള സിനിമയുടെ ഭയങ്കര ഫാൻസാണ്, ഭയങ്കര ഫാൻ.
ഓക്കെ, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ബട്ട് സ്റ്റിൽ അവിടെ ഒരു പ്രശ്നം അതാണ്.
അത് നമുക്ക് നമുക്ക് കിട്ടുന്ന ആ നമുക്ക് ഉള്ള impression Malayalam create good content എന്നുള്ളൊരു പരിപാടി പുറത്തുമുണ്ട്, എല്ലാവർക്കും ഉണ്ട്, എല്ലാ എല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ട്. മലയാള സിനിമ വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്യുന്ന, ക്രിയേറ്റീവായിട്ട് ചെയ്യുന്ന, കണ്ടന്റിൽ ഭയങ്കര സ്ട്രെങ്ത് ഉള്ള സിനിമയാണ്. കാരണം അത് നമ്മുടെ ഒരു സർവൈവലാണ് ഈ പറഞ്ഞ പോലെ. കാരണം നമുക്ക് എന്തും കാണിച്ച് ഇവിടെ പ്രേക്ഷകരെ കയറ്റാൻ പറ്റില്ല, അപ്പൊ കണ്ടന്റ് കാണിച്ച് കയറ്റാൻ പറ്റുള്ളൂ.
സോ അതാണ് ഞാൻ ചോദിക്കുന്നത്, കണ്ടന്റ് കാണിച്ചിട്ടും നമുക്കുള്ളത് ടു സെവൻ ത്രീ ഫിലിംസ് ഇറങ്ങിയപ്പോൾ എത്ര പടങ്ങൾ എന്തുകൊണ്ടാണ്?
നല്ല സിനിമകൾ ഇവിടെ പരാജയപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഇപ്പൊ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ
സി, ഞാൻ ഒരു ഒരു കാര്യം ചേർത്തോട്ടെ.
എക്സാം, ഞാൻ സിനിമകളുടെ എക്സാമ്പിൾ എടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഓക്കെ, അല്ല, ഞാൻ എക്സാമ്പിൾ പറഞ്ഞല്ല, ഞാൻ ഞാൻ ഒരു കാര്യം കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ പറയുന്ന പരാജയങ്ങൾ എന്നുള്ള സിനിമ കണ്ടന്റ് ബേസ്ഡ് അല്ല.
അതിൽ പല പല
കൊമേഴ്ഷ്യലി ആളുകൾക്ക് മുടക്ക് മുതൽ പോലും കിട്ടാതെ നല്ല സിനിമകൾ സംഭവിക്കുന്നു. അത് ബ്രാക്കറ്റ് ഇട്ട് വേണമെങ്കിൽ പറയാം, നല്ല സിനിമകൾ സംഭവിക്കുന്നു. അതായത് അതായത് നമുക്കിപ്പോൾ ഒരു കൊമേഴ്ഷ്യലി സിനിമ, ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ടു സെവൻ ത്രീ സിനിമകൾ ഇറങ്ങുന്നു ബ്രോയും പറഞ്ഞു.
മനസ്സിലായില്ല. അതായത്
അതിൽ നല്ല കണ്ടന്റുകളും മലയാള സിനിമയെ പറ്റി, അതാണ് ഞാൻ എൻ്റെ ആമുഖത്തിൽ പറഞ്ഞത്, നല്ല സിനിമകൾ സംഭവിക്കുന്നുണ്ട്, കണ്ടന്റ് ബേസ് നല്ല സിനിമകൾ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷെ ആ കണ്ടന്റ് ബേസിനെ തിയേറ്ററിലെ ആളുകൾ പോയി കാണുന്നില്ല. സോ നല്ല കണ്ടന്റ് ആണെങ്കിൽ ആളുകൾ തിയേറ്ററിലേക്ക് വരണ്ടേ?
അല്ല, ഈ പറഞ്ഞത് ഇതാണ്. അതായത് ഇതിനകത്ത് പ്രൊമോഷൻ്റെ ഒരു സംഭവമുണ്ട്. നല്ല കണ്ടന്റ്. ഇപ്പൊ എൻ്റെ കയ്യിൽ ഒരു രണ്ട് കോടി രൂപയുണ്ട്, നമുക്കൊരു ദിവസം ഒരു സിനിമ ഇറക്കാൻ ഏകദേശം രണ്ട് കോടി രൂപ മതി. ഒരു ആവറേജ് പടം, അത്യാവശ്യം വലിയ സ്റ്റാർ കാസ്റ്റ് ഒന്നും ഇല്ലാതെ പെർ ഡേ നമുക്ക് മൂന്ന് ലക്ഷം രൂപ നാല് ലക്ഷം രൂപ കോസ്റ്റേ ഉള്ളൂ. മുപ്പത് ദിവസം ഷൂട്ട്, നാ മൂന്ന് പന്ത്രണ്ട്, ഒരു കോടി ഇരുപത് ലക്ഷം രൂപയ്ക്ക് പരിപാടി തീരുന്നു. ബാക്കിയുള്ളവർക്ക് കഴിഞ്ഞു പരിപാടി. രണ്ട് കോടി രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഞാൻ പടം തീർത്തു. രണ്ട് കോടി രൂപ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ എൻ്റെ കയ്യിൽ രണ്ട് കോടി രൂപ വെറുതെ ഇരിക്കണം. ഇത് കഴിഞ്ഞ് ഞാനത് പ്രൊമോട്ട് ചെയ്യണം. ഞാനത് പ്രൊമോട്ട് ചെയ്യണ്ടേ? എങ്ങനെ ഞാൻ പ്രൊമോട്ട് ചെയ്യും? ഞാൻ എങ്ങനെ പ്രൊമോട്ട് ചെയ്യും? എനിക്ക് ഒരു കോടി രൂപ കൊടുത്തൂടെ പ്രൊമോട്ട് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുമോ? പടം എങ്ങനെയും കച്ചവടമായി പോകാനല്ലേ ഞാൻ ആഗ്രഹിക്കുള്ളൂ. ഒരു കോടി രൂപ കൊടുത്തിട്ട് ആ പടം പൈസ തിരിച്ചു കിട്ടിയില്ലെങ്കിലും
അല്ല, ഞാൻ ആ ഒരു ആസ്പെക്ട് അല്ല ഉദ്ദേശിച്ചത്.
ആ
ഇപ്പോൾ നിലവിൽ ഞാൻ പറഞ്ഞു വരുന്നത് മലയാള സിനിമയിൽ നല്ല കണ്ടന്റ് ഉണ്ട്, അന്യഭാഷാ സിനിമകൾ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുമ്പോഴും സിനിമയിൽ തിയേറ്ററിൽ ഭൂരിഭാഗവും
ഉണ്ട് പറയുമ്പോഴും
Maybe
പരാജയപ്പെടുന്നു.
അതാ പറഞ്ഞേ, ഞാൻ പറഞ്ഞത്
I feel
You feel it right?
എടോ
I feel also like ഇപ്പോൾ ഒ ടി ടി വരുന്നുണ്ട്, നല്ല സിനിമയായി ആണെങ്കിലും ചിലപ്പോൾ ഓക്കെ അത് ഇനി ഒ ടി ടി വരുമ്പോൾ കാണാം, മേ ബി ആ ഒരു ഇമ്പ്രഷനും ഉണ്ടാവാം.
See, എനിക്ക് തോന്നുന്നില്ല മലയാളത്തിൽ തിയേറ്ററിൽ പോയി എക്സ്പ്ലോർ ചെയ്യാൻ തന്നെയാണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്.
എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാനീ പറഞ്ഞ പോലെ നൂറ് കോടി കളക്ട് ചെയ്ത എത്ര പടങ്ങളുണ്ട് ഇവിടെ? എത്ര സിനിമയുണ്ട്?
ഇല്ല, സ്റ്റിൽ നൂറ് കോടി കളക്ട് ചെയ്തപ്പോ ഇപ്പൊ സിനിമയുടെ പേര് പറയണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ്, സിനിമ ഉണ്ട്.
ഇല്ല, ഓക്കെ, ഒന്നോ ഒരു സിനിമ രണ്ട് സിനിമ മാക്സിമം കഴിഞ്ഞ വർഷം ഒന്നോ രണ്ടോ മൂന്നോ സിനിമയല്ലേ ഉള്ളൂ അല്ലേ?
അതെ അതെ
നൂറ് കോടി കളക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ എത്ര പേര് പോകണമെന്നറിയോ? വാക്കിൻ ആയിട്ട് വരേണ്ടത് ഏകദേശം ഇരുപത് ലക്ഷം ആളുകൾ മേളിലാണ്. ഇരുപത് ഇരുപതോ ഇരുപത്തഞ്ചോ ലക്ഷം ആൾക്കാർ.
അതെ, അതാണ് ഞാനും പറയുന്നത്. അപ്പൊ നമ്മള് ഗുഡ് കണ്ടന്റ് ഉണ്ടാക്കുന്നില്ല എന്ന് തന്നെയല്ലേ അതിനർത്ഥം.
ഇരുപത് ഇരുപത്തി അല്ലടാ, അങ്ങനെ കയറി കാണും. അതായത് ഇത് പല ആസ്പെക്ട്സ് നമ്മൾ ഫുൾഫിൽ ചെയ്യേണ്ടി വരില്ലേ? നമ്മൾ കൊമേഴ്ഷ്യൽ ആയിരിക്കണം, നമ്മൾ മാസിനെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കണം.
അതെ, ഓക്കെ,
ഇല്ലെങ്കിൽ ഒരു കൾട്ടായിട്ട് ഒരു തരത്തിലുള്ള ആൾ, അയാൾ അങ്ങനത്തെ മൂവീസാണ് പിടിക്കുന്നത്, അതിനൊരു ഇത് വേണം. അപ്പൊ ഈ ഒരു മാസിനെ പുൾ ഓഫ് ചെയ്യാനുള്ള ഒരു പരിപാടി ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ കണ്ടന്റിൽ ലൂസ് വരാം. മനസ്സിലായില്ലേ? ഇപ്പൊ ഈ ഇവിടെ നൂറ് കോടി കളക്ട് ചെയ്ത എല്ലാ പടങ്ങളും എനിക്ക് ഇഷ്ട പടങ്ങളല്ല. പക്ഷെ നല്ല പടങ്ങളെല്ലാം നൂറ് കോടി കളക്ട് ചെയ്യണമെന്നില്ല.
അതെ, നൂറ് കോടി കളക്ട് ചെയ്തതിൽ പ്രശ്നമില്ല, പക്ഷെ അറ്റ്ലീസ്റ്റ് നോക്കുന്നതിനേക്കാൾ മേലെ.
നൂറ് കോടി പടങ്ങളെല്ലാം അല്ല, ഞാൻ പറഞ്ഞ തിയേറ്ററിലോട്ട് ആളെ കൊണ്ടുവരുന്ന കണക്കാ.
അതെ അതെ,
ഞാൻ നൂറ് കോടി പണം കളക്ട് ചെയ്യുന്ന രീതിയിലല്ല. പിന്നെ അതിനകത്ത് വേറൊരു പ്രശ്നമുണ്ട്. നൂറ് കോടി കളക്ട് ചെയ്താൽ ഈ പ്രൊഡ്യൂസറിന് എത്ര രൂപ കിട്ടും?
അല്ല അതെനിക്കറിയില്ല.
ആ അപ്പോ അപ്പൊ ഞാൻ ഒരു അതായത് ഞാനൊരു രണ്ടു കോടിക്ക് പടം പിടിക്കുമോ? രണ്ടു കോടിക്ക് പടം പിടിക്കുന്ന ഒരു ആവറേജ് പരിപാടി, ചെറിയ തട്ടിക്കൂട്ട് പരിപാടി പിടിക്കാന്ന് വിചാരിക്കുക. ഞാനൊരു പത്ത് കോടി രൂപ തിയേറ്ററിൽ ഞാൻ ഇൻവെസ്റ്റ്, സിനിമയിൽ ഇൻവെസ്റ്റ് ചെയ്ത് രണ്ട് കോടി രൂപ മാർക്കറ്റ് ചെയ്ത് സാധനം തിയേറ്ററിൽ കൊണ്ടുവരണമെങ്കിൽ എനിക്ക് എത്ര രൂപ തിയേറ്ററിൽ തിരിച്ചു കിട്ടും? നൂറ് കോടി കളക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രൊഡ്യൂസറിന് കിട്ടുന്ന മുപ്പത് കോടി രൂപ എന്തോ ഉള്ളൂ. ബാക്കി പല സ്ഥലത്തും സംഭവങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഇത്രയും കഷ്ടപ്പെട്ട് നൂറ് കോടി രൂപ തന്നെ ഏറ്റവും റെയറായിട്ട് സംഭവിക്കുന്ന പരിപാടിയാണ്. ഞാൻ നൂറ് കോടി പണത്തിന്റെ രീതിയിലല്ല പറയണേ, ഞാൻ പറഞ്ഞ അത്രയും മാസിനെ നമുക്ക് കൊണ്ടുവരാൻ എന്റർടൈൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുമ്പോൾ ഞാൻ എങ്ങനെ ഒരു നല്ല പടം നല്ല കണ്ടന്റ് എടുത്ത് ഞാൻ ഈ ഒരു പത്തോ പതിനഞ്ചോ സി ആറിന് ലൈക്ക് ഭയങ്കര, ഞാനീ പറഞ്ഞില്ല ഇതൊരു പാവപ്പെട്ടവന്റെ പരിപാടിയല്ല, ഇത് പണക്കാരന്റെ പരിപാടി തന്നെയാണ്. അപ്പോൾ അതെങ്ങനെ നമ്മൾ പുൾ ഓഫ് ചെയ്യും?
ശരി, Okay, let them discuss <laughs> anyway.
Yes.
So come on, back to cinema. Meenakshi, നമുക്കിപ്പോൾ ഒരു നല്ല സിനിമ എന്ന് പറയുന്ന മീനാക്ഷി എങ്ങനെയായിരിക്കും ഡിഫൈൻ ചെയ്യുക? ഒരു നല്ല സിനിമ എങ്ങനെയായിരിക്കും ഡിഫൈൻ ചെയ്യുക? എന്താണ് നല്ല സിനിമ മീനാക്ഷിയുടെ കാഴ്ചപ്പാട്?
ഇത് കഥ കേൾക്കുമ്പോഴാണോ കാണുന്നത്?
അല്ല അല്ല നോർമലി ആസ് ആസ് എ ഓഡിയൻസ്.
കാണുന്ന സമയത്ത് നല്ല സിനിമ. ഞാൻ എനിക്കങ്ങനെ അധികം ടെക്നിക്കൽസ് നോക്കാൻ വേണ്ടിയിട്ട് അറിയത്തില്ല. ഞാനിപ്പോൾ സിനിമയിൽ വരുന്നതിന് മുമ്പാണെങ്കിലും ഞാൻ ഞാൻ എത്രത്തോളം അതിനെ എൻജോയ് ചെയ്യുന്നുണ്ടെന്നാണ് നോക്കുന്നത്. ഇപ്പോൾ വന്നിട്ടാണെങ്കിലും എനിക്കധികം അങ്ങനെ ടെക്നിക്കൽ സൈഡ്സ് നോക്കി പറയാൻ അറിയില്ല. ഇപ്പം മേ ബി കുറച്ചുകൂടെ ശ്രദ്ധിക്കുമായിരിക്കാം, പക്ഷെ എന്നാൽ കൂടി എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നാണ് ഞാൻ നോക്കുന്നത്.
അല്ല, ഏത് തരം ജോണർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ പേഴ്സണൽ ചോയ്സ് ആയിട്ട് പറയുകയാണെങ്കിൽ?
അങ്ങനെയില്ല, എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഏത് ജോണർ ആണെങ്കിലും ഞാൻ കണ്ടിരിക്കാറുണ്ട്.
അങ്ങനെയൊന്നുമില്ല,
എനിക്ക് ക്രൈം ത്രില്ലർ മൂവീസ് ഭയങ്കര ഇഷ്ടമാണ്. ഈ പറഞ്ഞ കണക്ക് ഇടിപ്പടങ്ങൾ ഇഷ്ട ഇഷ്ട ഇടിപ്പടങ്ങളിൽ തന്നെ ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതും ഉണ്ട്.
ഇഷ്ടമാണ്.
പിന്നെ റോം കോംസ് ഇഷ്ടമാണ്. അതുപോലെ comedy, I mean throughout comedy സാധനങ്ങൾ എനിക്കിഷ്ടമാണ്. ചില ഡ്രാമ, അത് പടം അതെങ്ങനെ മേക്ക് ചെയ്തിരി മേക്ക് ചെയ്തിരിക്കുന്നു എന്ന് അനുസരിച്ചിരിക്കും. എന്നെ അത് ആസ്വദിപ്പിക്കുന്നുണ്ടെങ്കിൽ എനിക്കത് നല്ല സിനിമയാണ്, അത്രേ.
ഓക്കെ, എന്താ സോനയുടെ അഭിപ്രായം? അത് തന്നെയാണോ?
എനിക്കെപ്പോഴും ഒരു മൂവി കണ്ടു കഴിഞ്ഞിട്ടൊരു നമുക്കൊരു ഇന്റേർണൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ലേ, ഓക്കെ ഇത് തീർന്നു, ഇതൊരു സ്റ്റാർട്ട് മിഡിൽ എൻഡ് ഉണ്ട്, അങ്ങനെ ഒരു ഫീലിംഗ്.
ആ ആ
അത് എങ്ങനെയാണ് ഡിസ്ക്രൈബ് ചെയ്യാൻ എനിക്കറിയില്ല, പക്ഷെ ഒരു ഫീലിംഗ് കിട്ടും.
അത് ഫൈൻ ഫൈൻ, മനസ്സിലായി.
ഇപ്പോൾ ഒരു എമോഷണൽ മൂവി ആവട്ടെ, നമ്മൾ എമോഷണലി ഭയങ്കര ഇൻവോൾവ് ആവും, അങ്ങനത്തെ മൂവി ഒരു സ്- ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണം, എൻ്റെ ഇത് തീർന്നു എന്നൊരു ഫീലിംഗ്. ചില മൂവീസ് നമ്മൾ തീർന്ന് അയ്യോ ഇത് പെട്ടെന്ന് നിന്ന് പോയ പോലെ അങ്ങനെ.
ഓക്കെ, ഇപ്പോൾ ഒരു ക്ലീശ ചോദ്യമാണ് എല്ലാവരോടും കൂടിയിട്ട്. നമ്മളിപ്പോൾ ഈ കടകൻ സിനിമയിലൊക്കെ സ്വാഭാ എല്ലാ സിനിമാ സെറ്റിലും ഇപ്പോൾ മീനാക്ഷിയെ പോലുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു എന്തെങ്കിലും ഒരു ഫൺ എലമെന്റ് നടന്നിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ എന്തെങ്കിലും നമ്മളോട് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടോ? നിങ്ങളെന്ത് രസമായിട്ട് ആസ്വദിച്ച എന്തെങ്കിലും?
ഞാൻ ഫുള്ള് സെറ്റിൽ കിടന്ന് ഉറക്കായിരുന്നു.
പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. ഇഷ്ടംപോലെ ഫണ്ണുണ്ട്, പക്ഷെ അതൊന്നും പറയാൻ പറ്റില്ല ക്യാമറ.
അതന്നെ പറയാൻ പറ്റാത്ത തരത്തിലുള്ള ഫണ്ണാണോ ഉണ്ടായത്?
ഞാൻ ഞാൻ ഫുൾ ടൈം സെറ്റിൽ കിടന്ന് ഉറക്കായിരുന്നു. ഇതിനകത്ത് ഫണ്ണിക്കാൻ എനിക്ക് നേരം കിട്ടിയില്ല.
ഉറക്കാണ് മെയിൻ.
ഓക്കെ, ശരി ശരി.
ഞാൻ ഫുൾ ഉറക്കായിരുന്നു.
അപ്പോൾ ഫൈനലി ബസൂക്ക, അതുപോലെ തന്നെ വേഫെറർ, രണ്ടിനും കൂടി പെട്ടെന്ന് മറുപടി പറയാം. ബസൂക്കയിലേക്കുള്ള ഇപ്പോൾ നമ്മുടെ ആ സിനിമ കണ്ടതിന് ശേഷമായിരുന്നല്ലോ ആ മമ്മൂക്ക വിളിച്ചു എന്ന് പറഞ്ഞില്ലേ? സോ ആ ഒരു കോൾ എങ്ങനെയായിരുന്നു? ആ ഒരു ജസ്റ്റ് ഒന്ന് ആ ഒരു സ്റ്റോറി ടെല്ലിംഗ് ടോണിൽ പറയാം, അതെങ്ങനെയായിരുന്നു ആ കോൾ?
അത് ഉം, ആ, ഞാൻ കടകൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ബസൂക്കയിലോട്ട് കോൾ വരുന്നത്.
ആ
അപ്പോൾ കടകൻ ഞങ്ങൾ ഏകദേശം ഒരു ഏഴ് ദിവസം ബ്രേക്ക് ചെയ്തിട്ടാണ്, ആ, മൂന്ന് ദിവസം ബ്രേക്ക് ചെയ്തു, എനിക്കൊരു ഏഴ് ദിവസത്തെ ഗ്യാപ്പും കിട്ടി. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി റീഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇത് ബസൂക്കയ്ക്ക് വേണ്ടി കടകൻ ബ്രേക്ക് ചെയ്ത് തരുമായിരുന്നു ചെയ്തത്. പിന്നെ ബസൂലേക്ക് ബസൂക്കയിലോട്ട് എത്തുന്നത് അത് വേറെ ആർട്ടിസ്റ്റ് ഈ പറഞ്ഞ പോലെ തന്നെ അതും വേറൊരു ആർട്ടിസ്റ്റ് ചെയ്യേണ്ടിയിരുന്ന ഒരു കഥാപാത്രമായിരുന്നു. അപ്പോൾ പുള്ളിക്ക് ഡേറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവർക്ക് ഒരു രണ്ട് മൂന്ന് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. എൻ്റെ ഓപ്ഷൻ മൂന്നാമത്തെ ഓപ്ഷൻ ആയിരുന്നു ഞാൻ. പക്ഷെ ബാക്കി ഭാഗ്യം കൊണ്ട് മമ്മൂക്ക തലേന്ന് പ്രണയവിലാസം കണ്ടിട്ടുണ്ടായി.
ഓക്കെ,
അപ്പോൾ അത് കണ്ടു.
അങ്ങനെയാണ്. അപ്പൊ മമ്മൂക്ക പറഞ്ഞു ആടാ ഇവനെ വെക്കേ, ഇവൻ നന്നായിട്ട് ചെയ്യും എന്ന് പറഞ്ഞു.
അത് ആരോടാണ് പറഞ്ഞത്?
ഡയറക്ടർ അവർക്ക് ഓപ്ഷൻസ് ഉണ്ടല്ലോ, അപ്പൊ ഇവരെല്ലാവരും തമ്മിൽ ഡിസ്കസ് ചെയ്യും, പ്രൊഡ്യൂസേഴ്സ് ആക്ടേഴ്സ് എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തപ്പോൾ ഇവർക്ക് ആ ഈ ക്യാരക്ടർ ഇയാൾ ഉണ്ടാവില്ല, ഡേറ്റ് ഇല്ല, ബാക്കി ഇതാണ് നമ്മുടെ ഓപ്ഷൻസ് എന്ന് പറഞ്ഞ് ലാപ്പിൽ കാണിച്ചു.
ഓക്കെ ഓക്കെ ആ ഓക്കെ
അപ്പോൾ ആ ഇവനെ വെക്കാൻ മമ്മൂക്ക പറഞ്ഞു.
ഓക്കെ, നിങ്ങൾ സംസാരിച്ചോ ഫോണിലോ മറ്റോ?
അങ്ങനെയാണ്.
നമുക്ക് അങ്ങനെ ഇല്ല, അങ്ങനെ ഒരു ടോക്ക് വന്നില്ല.
ഇല്ല അല്ല ഞാനിത് അറിഞ്ഞു. എൻ്റെ ലൈക്ക് അതിൻ്റെ അസോസിയേറ്റ് എന്നോട് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെയാണ് സംഭവിച്ചേക്കുന്നത്, അപ്പോൾ ഇനി നീ വരാതിരിക്കരുത്, കാരണം എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഞാൻ.
ആ ഓക്കെ.
കാരണം കടകൻ ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മമ്മൂക്ക ഓൾറെഡി അവനെ വെക്കാനും പറഞ്ഞു. അപ്പോൾ എടാ ഇതൊക്കെയാണ് സംഭവം, ഇനി വരാതിരിക്കുമോ എന്നുള്ളൊരു പരിപാടി ആകുമ്പോൾ ഇല്ല ഞാൻ എന്തായാലും വരും എന്ന് പറഞ്ഞാൽ പിന്നെ ഇവരെ കാല് പിടിച്ച് കടകൻ ബ്രേക്ക് ചെയ്തു. അങ്ങനെയാണ് ഞാൻ പോയി ചെയ്തത്. ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ മമ്മൂക്കയുടെ ഇത് മമ്മൂക്കയുടെ വായിന്ന് കേൾക്കണമല്ലോ, അങ്ങനെ ഞാൻ അവിടെ ഇരുന്നിട്ട് അപ്പോൾ മമ്മൂക്കയുടെ ഞാനിങ്ങനെ ഇരുന്ന് പ്രണയവിലാസിന്റെ കണ്ടന്റ് സംസാരം സംസാരം നടന്നപ്പോൾ
ആ, അതാ ഞാൻ ചോദിച്ചത്.
സംസാരമായിട്ട് കിട്ടും.
സംസാരമായിട്ട് നടക്കുന്നില്ല,
അപ്പൊ ഞാനൊക്കെ കിട്ടും.
അപ്പൊ ഞാനങ്ങ് എടുത്തിട്ടു അങ്ങനെ. അപ്പോൾ സംസാരം സംസാരം നടന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്കിനും പുള്ളി പറഞ്ഞു, ഉം ആ പടം കണ്ടോണ്ടാണ് താനിവിടെ ഇരിക്കുന്നതെന്ന്, താനിങ്ങനെ ആ പടം ഞാൻ കണ്ടോണ്ടാണ് താനിങ്ങനെ ഇവിടെ ഇരിക്കുന്നത്.
ഓ, അത് നമുക്ക്
അപ്പോൾ എനിക്കറിയാം, thank you so much. എന്നിട്ട് നമുക്ക് പറഞ്ഞു അത് വളരെ നന്നായിരുന്നു, എങ്ങനെ ആ പിന്നെ അത് ആരാ പറയണേ.
ഒരു പ്രൗഡ് മൂമെന്റ് ആയിരുന്നില്ലേ അത്? അതെ അതെ.
അപ്പൊ മമ്മൂക്ക അങ്ങനെ പറയാ നന്നായിരുന്നു നന്നായിട്ട് ചെയ്തു എന്നൊക്കെ പറയുമ്പോ തന്നെ ഭയങ്കര വലിയ സന്തോഷമല്ലേ. എന്നിട്ട് മമ്മൂക്ക പറഞ്ഞു നന്നായിരുന്നു, എങ്ങനെയാ അത് ചെയ്തേ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ മുടിയൊക്കെ എടുത്തിട്ടുണ്ടായി, പറിച്ച് കളയുക ചെയ്തേ.
ആ
അപ്പൊ പറിച്ച് കളഞ്ഞു. പിന്നെ ലൈക്ക് മറ്റേ ഒരു തരം
പറിച്ചു കളയോ?
ആ പ്ലക്ക് പ്ലക്ക് ചെയ്ത് കളയും.
കത്രികയുണ്ട്, ലൈക്ക് ഒരു തരം കത്രികയുണ്ട് ഇങ്ങനെ പല്ലുള്ള, അപ്പൊ ഇങ്ങനെ പറയുന്നത് ഇങ്ങനെ പല ഓ എന്താ പറയാ ഉള്ളിൽ നിന്ന് കുറച്ച് പോകും
ഓ
കുത്തി നിന്നിട്ട് ഇങ്ങനെ ഒരു ഒരു ഇത് തോന്നാൻ വേണ്ടിട്ട്.
പുറത്തുനിന്ന് കുറച്ച്, അങ്ങനെ ഒരു ഇത് തോന്നും. പറിക്കുന്ന പറഞ്ഞാൽ റൂട്ട് പറ റൂട്ട്
ഓ അപ്പൊ നിങ്ങൾ മുടിയൊക്കെ പറിച്ചു കളഞ്ഞോ?
അല്ല, അങ്ങനെ
പറിക്കല്ല,
ആ,
അത്ര പെയിൻ ഉണ്ടാവില്ലല്ലോ.
അല്ല റൂട്ട് പറിക്കല്ല, അത്
ആ റൂട്ട് പറിക്കുന്നില്ല.
ഓ ഓ
അതങ്ങനെ ആ അതങ്ങനെ അങ്ങനെ പോവാ, ഭയങ്കര ഓടായിട്ട് പോവും എല്ലാം കൂടെ.
ഷേവ് ചെയ്യുന്നത് പോലെ പോലെ. ആ ആ
അപ്പോൾ അങ്ങനെ ചെയ്തു. പിന്നെ ബോഡി ലാംഗ്വേജ് പിടിച്ച കാര്യം ഇങ്ങനെ പറഞ്ഞു. പിന്നെ അപ്പൊ ഏതാണ് ആദ്യം ചെയ്തതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആദ്യം ഞാൻ ഓൾഡ് വേർഷനാണ് ചെയ്തത്, അത് കഴിഞ്ഞിട്ട് പിന്നെ പാച്ചായിരുന്നു മറ്റേത്, ആ പാച്ച് വെച്ചിട്ടാണ് യങ് വേർഷൻ ചെയ്തത്.
ആ അതെ അതെ.
അങ്ങനെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു പത്ത് ദിവസത്തെ ഗ്യാപ്പ് കിട്ടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ നമുക്ക് പറഞ്ഞു നന്നായിരുന്നു, അത് അവസാനം ആ മരണ വീട്ടിൽ നീ വന്നിരുന്നു എന്നൂടെ അറിഞ്ഞപ്പോൾ ഒരാണി കൂടി ചങ്കിലടിക്കും പോലെ തോന്നി, നന്നായിരുന്നു
ആ
മമ്മൂക്ക പറഞ്ഞത്
നമുക്ക് പറഞ്ഞു. ഞാനിങ്ങനെ
okay,
വളരെ അതായത് അന്നത്തെ ദിവസം ഞാനിങ്ങനെ ക്ലൗഡിലായിരുന്നു.
cloud nine.
അതെ
Okay, fine. So എന്തായാലും നമുക്ക് വൈൻഡപ്പ് ചെയ്യാം, നമുക്ക് ആ സമയത്തിന്റെ പരിമിതികളുണ്ട്.
അതെ
സോ കടകൻ എന്ന സിനിമ മാർച്ച് ഒന്നിനല്ലേ റിലീസ് ആവുക? അപ്പോൾ പ്രേക്ഷകരോട് പറഞ്ഞോളൂ, എന്താണ് കടകൻ, അല്ലെ വന്ന് കണ്ടാൽ നമുക്ക് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യം പറഞ്ഞോളൂ.
അതെ. ഓക്കെ, കടകൻ സിനിമ മാർച്ച് ഒന്നിന് തിയേറ്ററിലെത്തുകയാണ്. ഒരു കൊമേഴ്ഷ്യൽ സിനിമയ്ക്ക് വേണ്ട എല്ലാത്തരം കാര്യങ്ങളും അതിനകത്തുണ്ട്. ഇതൊരു ഫാമിലി ഡ്രാമയാണ്, ആക്ഷൻ ഉണ്ട്, കോമഡി ഉണ്ട്, എല്ലാത്തരം സ്റ്റൈൽ നല്ല സ്റ്റൈലായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഗോപിച്ചേട്ടനാണ് മ്യൂസിക്, ഷമീറാണ് എഡിറ്റർ. അപ്പോൾ ജാസി ഡി ഒ പി നല്ല വളരെ രീതിയിൽ ചെയ്തിട്ടുണ്ട്. സജിൽ മമ്പാട് ഒരു പുതുമുഖ സംവിധായകന്റെ, ഒരു പുതുമുഖ പ്രൊഡ്യൂസറിന്റെ കടത്തനാടൻ സിനിമാസിന്റെ സിനിമയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം. നമുക്ക് ഇരുപത്തഞ്ച് ലക്ഷം പേരെ തിയേറ്ററിൽ കയറ്റണം.
ഒരു നൂറ് കോടി സംഭവിക്കണം.
അപ്പോൾ thank you so much, thank you, thank you.
Okay, thank you, thank you so much.
Thank you, thank you.